നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. മണലൂരിൽ പച്ചക്കറി കൃഷി വിളവെടുപ്പ് നാടിന്റെ ഉത്സവമായി. വാർത്ത വായിക്കുന്നത് ആശപ്രകാശ്. മണലൂരിൽ ജൈവകൃഷിയുടെ പുരോഗതിക്കും വളർച്ചയ്ക്കും പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഈ വർഷത്തെ പഞ്ചായത്ത് കർഷക അവാർഡ് ജേതാക്കളായ ജോഷിയുടെയും പ്രജിത്തിന്റെയും നേതൃത്വത്തിൽ ഏഴ് പേരിൽ തുടക്കം കുറിച്ച ആഗ്രോ ഭരണി കൃഷി എന്ന പേരിലുള്ള കർഷക കൂട്ടായ്മയുടെ പച്ചക്കറി വിളവെടുപ്പ് ഉത്സവം കൃഷി ഓഫീസർ ഡോക്ടർ എലിസബത്ത് ഉദ്ഘാടനം ചെയ്തു. കപ്പ, ചീര, പടവലം, പാവൽ, പയർ, മത്ത, വെള്ളരി, വഴുതനങ്ങ, വെണ്ട, മുളക് എന്നിവയാണ് വിളവെടുപ്പ് നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ കക്ഷി നേതാക്കളായ എം ആർ മോഹനൻ, സുധീർ പൊറ്റേക്കാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കൃഷി പ്രവർത്തനങ്ങൾക്കുള്ള ആഗ്രോ ഭരണി ക്യാഷ് അവാർഡുകൾ ഗീതാ തിലകൻ, ഗീതാ രാജൻ, ശ്രീകാന്ത് എന്നിവർക്ക് ഡോക്ടർ പ്രൊഫസർ ബെഞ്ചമിൻ വിതരണം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് ജോഷി കൊള്ളാനൂർ സ്വാഗതവും ട്രഷറർ പ്രജിത്ത് നന്ദിയും പറഞ്ഞു. K V C news.
വ്യക്തികളെ, എന്റെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ എന്റെ കൃഷി ഓഫീസറായിട്ട് ചാർജ് എടുത്തിട്ട് ആദ്യത്തെ പരിപാടിയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ആരെയും അറിയില്ല. എന്നാലും അഗ്രോ ഭരണി കൃഷി കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആ, അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ പ്രയത്നത്തിൽ അഭിമാനം കൊള്ളുന്നു. തുടർന്ന് കൃഷിഭവന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. വരും വർഷങ്ങളിൽ നല്ലൊരു ആ, വിളവെടുപ്പ് നമുക്ക് സാധ്യമാകട്ടെ. അതിനെ നമുക്ക് ഒരുമിച്ച് കൂട്ടായിട്ട് പ്രവർത്തിക്കാം. അതിനെ കൃഷിഭവന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.